ഞങ്ങളുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പെട്ടെന്ന് മൂത്രം ബ്ലോക്കായിട്ട് ഒരാൾ വരും. സാധാരണഗതിയിൽ എല്ലാവരും എന്താ ചെയ്യുക?
urine ട്യൂബ് ഇട്ടിട്ട് urine പോകും.
യൂറോളജിയിൽ അഡ്മിറ്റ് ചെയ്യുന്നു, ട്യൂബ് ഇട്ടിട്ട് മൂത്രം എടുക്കുന്നു.
അതെ,
ഏ ആറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് സൈഡിലെ കൈയും കാലും തളരുന്നു, അദ്ദേഹം മരിക്കുന്നു. നോക്കുന്ന സമയത്ത് എന്താ, പീപ്പിളും ഇതൊക്കെ നോക്കുമ്പോൾ മനസ്സിലായി massive haemorrhage in the brain. അതിൻ്റെ ഇനി ഒരു ഇനീഷ്യൽ പ്രസൻറ്റേഷൻ എന്താ?
Urine block.
Urinary retention. ഈ എല്ലാവരും ഈ സുന്നത്ത് ചെയ്യില്ലല്ലോ.
അതെ.
സുന്നത്ത് ചെയ്യാതെ ചില കുട്ടികളുടെ ഈ അറ്റത്തെ ഈ സ്കിന്നിങ്ങനെ ഉണങ്ങി പിടിച്ചിങ്ങനെ ഒരു ഇതുമായിട്ട് ഒരു ഒട്ടി നിൽക്കുന്നുണ്ടാവും.
ഉം.
നമ്മൾ കിഡ്നി ഫെയിലിയറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, പക്ഷെ പൊതുജനങ്ങളാരും ബ്ലാഡർ ഫെയിലിയറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ല, അല്ലേ?
അതെ അതെ.
എൻ്റെ ബ്രെയിൻ എപ്പോഴും ഇങ്ങനെ ഇൻഹിബിഷൻ അയച്ചുകൊണ്ടിരിക്കുകയാണ്, മൂത്രം പോവാതിരിക്കാനും എൻ്റെ കൺട്രോൾ ചെയ്യാനും എല്ലാവരും വേണ്ടി. എന്ന മാതിരിയുള്ള ആ സെൻറ്റർ പോയാൽ എന്താ ചെയ്യുക? എല്ലാം പോയി, എല്ലാ കൺട്രോളും പോയി, വെള്ളമടിച്ച മാതിരിയാവും.
എല്ലാം എല്ലാ കൺട്രോളും.
അത് തീരുമാനിക്കാവുന്നത് യൂറോളജിസ്റ്റിന് മാത്രമേ പറ്റുള്ളൂ, ഡോക്ടറിന് പോലും പറയാൻ പറ്റില്ല.
ഡോക്ടർ. പലപ്പോഴും ഈ urine സ്റ്റോൺ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് യൂറിൻ്റെ കളർ നോക്കിയിട്ട് സ്റ്റോൺ ഉണ്ടോ ഇല്ലേ എന്നുള്ള ഒരു ഏകദേശം ഒരു ധാരണ കിട്ടും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതായത് നിങ്ങളുടെ യൂറിൻ്റെ കളർ റെഗുലറായിട്ട് ഗൊണ ബി എന്താ പറയുക, ഒരു ഡാർക്ക് ആണെങ്കിൽ നിങ്ങൾ വെള്ളം കൃത്യമായിട്ട് കുടിക്കുന്നില്ല, ചിലപ്പം യൂറിനറി സ്റ്റോൺസിനുള്ള സാധ്യത ഉണ്ടാവാം എന്ന് പറയുന്ന ഒരു പോലെ. ഈ പ്രോസ്റ്റേറ്റിൻ്റെ അത് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ urine, അതായത് പ്രത്യേകിച്ച് ആണുങ്ങൾ, prostate എനിവേ ആണുങ്ങളുടെ മാത്രമാണ്, let's say നമ്മളൊരു മൂത്രം ഒഴിക്കുമ്പോൾ there is A frequency, അല്ലെങ്കിൽ ഒരു ഒരു let's say ഒരു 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 പെർട്ടിക്കുലർ സ്പീഡ് ഉണ്ട് ഒരാൾ പോയി മൂത്രം ഒഴിച്ച് തിരിച്ചു വരാൻ. ഈ പ്രായം കൂടുന്തോറും ഈ സ്പീഡ് കൂടി കൂടി, അതായത് സ്പീഡ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് പ്രോസ്റ്റേറ്റിൻ്റെ ഒരു ലക്ഷണമാണ്, പ്രോസ്റ്റേറ്റിൻ്റെ ഒരു വീക്കത്തിൻ്റെ ഒരു ലക്ഷണമാണോ, അല്ലെങ്കിൽ അത് വേറെ പല കാരണങ്ങളും ഉണ്ടാവാം, പക്ഷെ അതിൽ ഇതൊരു കാരണമായിട്ട് കണക്കാക്കിക്കൂടെ?
ഒരു റീസണാണ് ഒരു റീസണാണ്.
ഓക്കെ,
കാരണം പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. യൂറിനിൽ പസൽസ് കണ്ടു കഴിഞ്ഞാൽ ലോകത്തിലുള്ള എല്ലാ ജനവിഭാഗങ്ങളും, യൂറോളജിസ്റ്റ് ഒഴിച്ച് ബാക്കി എല്ലാവരും ഇൻക്ലൂഡിങ് ഡോക്ടേഴ്സ് എല്ലാവരും പേഷ്യനോട് പറയുന്നത് യൂറിനറി ഇൻഫെക്ഷനാണ്, ആൻറ്റിബയോട്ടിക് കഴിക്കണം.
ആൻറ്റിബയോ ആൻറ്റിബയോട്ടിക് കഴിക്കാൻ
പക്ഷേ ഞങ്ങളുടെ കയ്യിൽ വേറെ നൂറ് നൂറ്റമ്പത് അസുഖങ്ങളുണ്ട് ഈ പസൽസ് കണ്ടു കഴിഞ്ഞാൽ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്.
urine പസ് വന്ന്
അതേമാതിരി തന്നെ യൂറിൻ്റെ സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ prostate മാത്രമല്ല, വീണ്ടും ഒരു നൂറുകണക്കിന് അസുഖങ്ങൾ സ്പീഡ് കുറയാനുണ്ട്. അത് തീരുമാനിക്കാവുന്നത് യൂറോളജിസ്റ്റിന് മാത്രമേ പറ്റുള്ളൂ, ഡോക്ടറിന് പോലും പറയാൻ പറ്റില്ല, യൂറോളജിസ്റ്റിന് മാത്രമേ പറ്റുള്ളൂ.
ഡോക്ടർ യൂറോളജിസ്റ്റ്.
കാരണം സ്പീഡ് കുറയാൻ ഈ മൂത്രമൊഴിക്കുന്ന സിമ്പിൾ ഉദാഹരണം പറയാം. ഈ എല്ലാവരും ഈ സുന്നത്ത് ചെയ്യില്ലല്ലോ.
അതെ,
സുന്നത്ത് ചെയ്യാതെ ചില കുട്ടികളുടെ ഈ അറ്റത്തെ ഈ സ്കിന്നിങ്ങനെ ഉണങ്ങി പിടിച്ചിങ്ങനെ ഒരു ഇതുമായിട്ട് ഒരു ഒട്ടി നിൽക്കുന്നുണ്ടാവും. ആ കാരണം കൊണ്ടും സ്പീഡ് കുറയാം. പിന്നെ അവിടെ നിന്ന് തൊട്ടിട്ട് യാത്ര ചെയ്ത് എൻ്റെ പെനിസിൻ്റെ ഉള്ളിലുള്ള യൂറിത്ര മുതൽ prostate മുതൽ ഈ ബ്ലാഡറിനെ കൺട്രോ കൺട്രോൾ ചെയ്യുന്ന ബ്രെയിൻ, സ്പൈനൽ കോഡ്, അവിടെയുള്ള അസുഖങ്ങൾ കൊണ്ട് എല്ലാം
ഫോർ സ്കിൻ്റെ ഇഷ്യൂ കൊണ്ട് യൂറിൻ്റെ സ്പീഡ് കുറയും.
യൂറിൻ്റെ സ്പീഡ് പറയാം. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഒരു കുറച്ച് അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പെട്ടെന്ന് മൂത്രം ബ്ലോക്കായിട്ട് ഒരാൾ വരുന്നു, നടന്നു വരുന്നു. എന്താണ് ട്രീറ്റ്മെൻറ്റ്? സാധാരണഗതിയിൽ എല്ലാവരും എന്താ ചെയ്യുക? യൂറോളജിയിൽ അഡ്മിറ്റ് ചെയ്യുന്നു, ട്യൂബ് ഇട്ടിട്ട് മൂത്രം എടുക്കുന്നു.
ട്യൂബ് ഇട്ടിട്ട് urine പോകും. അതെ,
ഏ ആറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് സൈഡിലെ കൈയും കാലും തളരുന്നു, അദ്ദേഹം മരിക്കുന്നു. നോക്കുന്ന സമയത്ത് എന്താ, പീപ്പിളും ഇതൊക്കെ നോക്കുമ്പോൾ മനസ്സിലായി massive haemorrhage in the brain. അതിൻ്റെ ഇനി ഒരു ഇനീഷ്യൽ പ്രസൻറ്റേഷൻ എന്താ?
Urine block.
Urinary retention. Urologist tube ഇട്ടു, പേഷ്യൻ്റ് ഡെത്തായി എന്നല്ലേ ആദ്യത്തെ ന്യൂസ് ആണോ അല്ലേ?
അതെ അതെ, നടന്ന്
നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ഇതനുസരിച്ചിട്ട് യൂറോളജിസ്റ്റ് ട്യൂബ് ഇട്ടു, ആറ് മണിക്കൂർ കഴിഞ്ഞ് രോഗി മരിച്ചു.
സാറ് പറഞ്ഞ വേറൊരു വേർഡുണ്ട്, നടന്നു വന്ന രോഗി.
നടന്നു വന്ന രോഗി, അനാസ്ഥ അല്ലേ?
അതെ അതെ
ശരിയല്ലേ? ഇതാണ് മെഡിക്കൽ ഫീൽഡിൻ്റെ ഒരു പ്രത്യേകത. പലരും അറിയാത്ത പല കാര്യങ്ങളും ഇവർ എഡ്യൂക്കേറ്റഡ് ആയതുകൊണ്ടും അവരുടെ ആ ക്ലിനിക്കൽ സയൻസും ഇതെല്ലാം കാണിച്ചുകൊണ്ടും കൂടെ വന്ന് ഡോക്ടേഴ്സ് ഉള്ളത് കൊണ്ട് അവർക്ക് മനസ്സിലായി അത് മാസീവ് ഹെമറേജാണ് ബ്രെയിനിൽ. ഹെമറേജ് തുടങ്ങുമ്പോൾ ആദ്യം ഹെമറേജ് വന്നത് ഈ യൂറിൻ്റെ കൺട്രോളിനെ ബാധിക്കുന്ന സെൻട്രലാണ്. ബ്രെയിനിലൊരു സെൻറ്റർ ഉണ്ടല്ലോ.
അതെ
അപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് താങ്കളായിട്ട് സംസാരിക്കുന്ന സമയത്ത് എൻ്റെ ബ്രെയിൻ എങ്ങനെയായാലും ഓർഡർ ചെയ്യില്ല മൂത്രമൊഴിക്കാൻ, ഉറപ്പല്ലേ?
അതെ, സത്യം.
Because you are recording.
അതെ,
എൻ്റെ ബ്രെയിൻ എപ്പോഴും ഇങ്ങനെ ഇൻഹിബിഷൻ അയച്ചുകൊണ്ടിരിക്കുകയാണ്, മൂത്രം പോവാതിരിക്കാനും എൻ്റെ കൺട്രോൾ ചെയ്യാനും എല്ലാവരും വേണ്ടി. എന്ന മാതിരിയുള്ള ആ സെൻറ്റർ പോയാൽ എന്താ ചെയ്യുക? എല്ലാം പോയി, എല്ലാ കൺട്രോളും പോയി, വെള്ളം അടിച്ച മാതിരിയാവും, അത്രേ ഉള്ളൂ.
എല്ലാം പോയി, എല്ലാ കൺട്രോളും പോയി. അപ്പം നമ്മൾ അത് പറഞ്ഞു. അപ്പോൾ എനിക്ക് ബേസിക്കലി നമുക്ക് അങ്ങനെയാണെങ്കിൽ സാർ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്കൊന്ന് ഇതിലേക്കൊന്ന് ഇത് അപ്രോച്ച് ചെയ്യാം.
ഉം.
Let's say sir പറഞ്ഞ പോലെ നൂറുകണക്കിന് കാര്യങ്ങളുണ്ടാവും, ഒന്ന് ഒന്നൊന്നായിട്ട് റിലേറ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
പക്ഷേ ഇൻ ജനറൽ ഇൻ ജനറൽ നമുക്ക് ഒരു prostate ഇഷ്യൂവിനെ, അതായത് ഒരു ഏർലി ഡിറ്റക്ഷൻ, അല്ലെങ്കിൽ എന്തൊക്കെ സമയത്ത് ഏതൊക്കെ സമയത്ത് ഒരു പേഷ്യൻ്റ് ഒരു യൂറോളജിസ്റ്റിനെ കാണണം.
ഉം. ഉം.
ലെറ്റ്സ് നമ്മൾ ഈ അമ്പത് കഴിഞ്ഞിട്ടുള്ള ആളുകളെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്.
യെസ് യെസ് യെസ്.
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ബ്രീഫിംഗ് സാറിന്.
അതിൻ്റെ ഒരു സിംറ്റമറ്റോളജി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം നൈറ്റ് ഫ്രീക്വൻസിയാണ് തുടങ്ങുക. ഡയബറ്റീസിന് നൈറ്റ് ഫ്രീക്വൻസി വരും. അതാണ് ഡയബറ്റീസിൻ്റെ ഒരു ഏർലി ആ ഷുഗർ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു നൈറ്റ് ഫ്രീക്വൻസി വരും.
പ്രമേഹ രോഗികൾക്ക് എന്തായാലും അതെ,
അത് അത് മാറ്റി വയ്ക്കും. നമ്മൾ ഇതിനെപ്പറ്റി മാത്രം കൺഫൈൻ ചെയ്ത് പറയുമ്പോൾ അത് പറയണമല്ലോ. രണ്ടാമത്തെ കാര്യം, അവരിങ്ങനെ രാത്രി രണ്ട് മൂന്ന് പ്രാവശ്യം ആലോചിച്ച് വരും. വീട്ടിലെ സെക്യൂരിറ്റിയെ പിരിച്ചു വിടേണ്ടി വരും. കാരണം പിന്നെ കള്ളൻ കയറില്ല. കാരണം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ ലൈറ്റ് ഇട്ട് ലൈറ്റ് ഇട്ട് മൂത്രമൊഴിക്കുന്ന സമയത്ത് ഈ വീട്ടിൽ മനുഷ്യരൊന്നും ഉറങ്ങുന്നില്ലേ, എന്തായാലും ഈ വീട്ടിൽ കളവ് നടക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ കള്ളനെത്തും.
ബാത്റൂമിൽ ലൈറ്റ് ഇട്ടിട്ട് അതെ കള്ളം കയറില്ല.
ഓക്കെ, അതാണ് ഫസ്റ്റ് സിംറ്റം.
അതെ അതെ
രണ്ടാമത്, ചിലവർക്ക് അങ്ങനെയല്ല വരിക, ഈ പ്രോസ്റ്റേറ്റുമായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് ബ്ലാഡർ ഓവർ വർക്ക് ചെയ്യാൻ തുടങ്ങും. ബ്ലാഡർ ഓവർ പ്രഷർ കൊടുത്ത് ഇങ്ങനെ മൂത്രം ഒഴിക്കാൻ മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ പ്രഷറും ചെലുത്തുന്ന കാരണം അവർക്ക് വലിയ സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല.
അവരിങ്ങനെ മൂത്രമൊഴിക്കുന്ന അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അവരെന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഒരു തണുത്ത കാലാവസ്ഥയ്ക്ക് പോകുന്നു. ഉദാഹരണമായിട്ട് ഡിസംബർ മാസത്തിൽ അല്ലെങ്കിൽ മഴ തുടങ്ങുന്ന കാലത്ത് പെട്ടെന്നൊരു ഹെവി വോള്യൂം ഓഫ് urine വരുന്ന, പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നൊരു ഒരു സമയം, സ്വെറ്റ് കുറവായിരിക്കുന്ന സമയത്ത് അവർ ടപ്പേന്ന് പറഞ്ഞിട്ട് ടെൻഷനിലേക്ക് പോകും.
സമയം. ഉം.
ഒരു സർ ഡോക്ടർ എന്തെങ്കിലും ബുദ്ധി ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ, സുഖമായിരുന്നു എനിക്ക്, പെട്ടെന്ന് മൂത്രം ബ്ലോക്കായത്. മനസ്സിലായില്ലേ?
ഉം.
ഇതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾറെഡി നാരോഡ് ആയിട്ടുള്ള ആ പാസേജിന് ഒരു സഡൻ സ്ട്രെസ്സ് വരികയാണ്.
ഉം.
ബ്ലാഡറിനെ തള്ളിയാൽ പോലും നടക്കാത്ത രീതിയിലൊരു വോള്യൂം വരികയാണ്. ബ്ലാഡർ പട്ട പട്ട പട്ടാന്ന് പറഞ്ഞ് ഫില്ല് ചെയ്യാണ്. മഴക്കാലത്ത് ഉരുൾ പൊട്ടുന്ന മാതിരിയാണത്. അപ്പോൾ അത് ചിലപ്പോൾ ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് അവിടെ ഒരു തണുത്ത ക്ലൈമറ്റ് ആണല്ലോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തണുത്ത സ്ഥലങ്ങൾ രാജ്യങ്ങളിലേക്ക് പോകുന്ന സമയത്തായിരിക്കാം.
ഓക്കെ.
ഇങ്ങനെയാണ് അത് അക്യൂട്ട് റിട്ടൻഷൻ വരുന്നത്. രണ്ടാമത് വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നൂലും മാതിരി പമ്പ് ചെയ്യുന്ന മൂത്രമൊഴിക്കുന്ന സമയത്ത് ക്ലോസറ്റിൻ്റെ ഇത്ര അടുത്ത് നിന്ന് മൂത്രമൊഴിക്കും. ഞാൻ നിന്ന് മൂത്രമൊഴിക്കുന്ന ആൾക്കാരെ പറ്റി പറയുന്നു.
ഉം.
ഇരുന്ന് മൂത്രമൊഴിക്കുന്ന ആൾ കുറേ സമയം എടുക്കുക. പുറത്ത് ക്യൂ ഇങ്ങനെ കൂടി കൂടി വരും. ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്, ഇയാൾ പുറത്തിറങ്ങണ്ടേ വേറെ ആൾക്ക് മൂത്രമൊഴിക്കാൻ. മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പോൾ അത് മൂന്നാമത്. പിന്നെ ചില സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോസ്റ്റേറ്റിൻ്റെ മീതെ പൈൽസ് മാതിരി ഇങ്ങനെ ഈ തിക്കൻഡായിട്ടുള്ള വെയിൻസ് വരും.
ഉം.
ആ വെയിൻസ് വരുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ പൈൽസ് മാതിരി പൊട്ടിയിട്ട് പെട്ടെന്ന് ബ്ലീഡ് ചെയ്യും,
ഓ ഓക്കെ.
ബ്ലീഡ് ചെയ്യും.
ഓക്കെ.
അപ്പോൾ ഹെമറ്റൂറിയ ബ്ലീഡിങ് ആയിട്ട് വരും. പിന്നെ ഉള്ള വരാവുന്ന സമയത്ത് ഈ ബ്ലോക്ക് വരുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലാഡറിനകത്ത് നിന്ന് കുറേ urine കെട്ടി നിൽക്കും.
ഉം.
അപ്പം നമ്മളൊന്നും വേണ്ട, നമ്മളൊരു സിമ്പിൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കുപ്പിയിൽ വെള്ളം, തെളിഞ്ഞ വെള്ളം നമ്മുടെ റൂമിൽ വയ്ക്കുന്നു. ഒരാഴ്ച കഴിഞ്ഞാൽ ആ യൂറിനൊന്ന് നോ ആ വെള്ളം ഒന്ന് നോക്കൂ, അതിനകത്ത് കുറേശ്ശെ കലക്കങ്ങൾ ഇങ്ങനെ വന്നു തുടങ്ങും അന്തരീക്ഷത്തിൽ നിന്നും മറ്റേ സെഡിമെൻറ്റേഷൻ എന്ന മാതിരി ഈ ബ്ലാഡറിനകത്ത് കുറേ അഴുക്ക് ഫോം ചെയ്യും.
ഉം. ഒരു സെഡിമെന്റേഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ട്.
കാരണം എവറി ടൈം ഇവർ മൂത്രമൊഴിക്കുന്ന സമയത്ത് നൂറോ നൂറ്റമ്പതോ എം എൽ ആയിട്ട് അടിഞ്ഞ് നിൽക്കും. ആ അടിഞ്ഞ് നിൽക്കുന്ന യൂറിനിൽ ഇങ്ങനെ ഡെബ്രീസ് വന്നുകൊണ്ടിരിക്കും. എന്നിട്ട് എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് പോകേണ്ട urine ബ്ലാഡറിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് കിഡ്നിയിൽ നിന്ന് വരുന്ന പൈപ്പിൽ നിന്നാണ് ഈ ബ്ലാഡറിലേക്ക് urine എൻ്റർ ചെയ്യുന്നത്.
ഉം.
ഈ പൈപ്പിന് കൂടുതൽ പ്രഷർ ചെലുത്തേണ്ടി വരും ബ്ലാഡറിനകത്തേക്ക് urine ഫ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം.
കാരണം ഈ ബ്ലാഡറിൽ അത്രയും urine അവിടെ നിൽക്കുക. ബ്ലാഡർ ശരിക്കും പറഞ്ഞാൽ എംപ്റ്റി ആയിട്ട് നിൽക്കേണ്ട ഒരു സാധനമാണ്.
ഉം.
എന്തിന്? കിഡ്നിയുടെ ഹെൽത്തിന് വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പോൾ ബ്ലാഡർ എംപ്റ്റി ആവാത്ത ബ്ലാഡറിലേക്ക് കൂടുതൽ കൂടുതൽ urine പ്രൊപ്പൽസ് ചെയ്യുമ്പോൾ ട്യൂബിലും കിഡ്നിക്കകത്ത് urine കെട്ടി നിൽക്കാൻ തുടങ്ങും. അപ്പോൾ ബൈലാട്രൽ ഹൈഡ്രോനെഫ്രോസിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷൻ.
ഹൈഡ്രോനെഫ്രോസിസ്, അതെ.
എന്നിട്ട് ആൾക്കാർക്ക് മനസ്സിലാവാത്തവർക്ക് കിഡ്നി ഫെയിലിയറായിട്ട് എത്ര പേഷ്യൻറ്റിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേഷ്യൻറ്റിനെ silent kidney failure four point five five six ഒക്കെ ആയിട്ട് ക്രിയാറ്റിനായിട്ട് ട്യൂബ് ഇടുന്നു, ക്രിയാറ്റിൻ ടപ്പാന്ന് പറഞ്ഞ് താഴേക്ക് വരുന്നു. പക്ഷേ കിഡ്നിക്ക് ആൾറെഡി വന്ന കുറച്ച് ഡാമേജ് നമുക്ക് റിട്ടക്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. ആൾറെഡി അതിൻ്റെ ഡാമേജ് പെർമനൻ്റ് ആയി മാറും.
ഓക്കെ, അപ്പോൾ ഹൈഡ്രോനെഫ്രോസിസ് prostate കൊണ്ടും വരാം.
അപ്പോൾ
കാരണം ഞാൻ സ്റ്റോണിനെ കൊണ്ട് വരാന്നുള്ളതിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല.
യെസ്, ആ ആ അല്ല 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 ബ്ലാഡറിലെ ഒബ്സ്ട്രക്ഷൻ വന്നിട്ട് ഇതിന് പേര് പറയുന്നത് ഒബ്സ്ട്രക്റ്റീവ് യൂറോപ്പതി എന്നാണ് പറയുക.
ഓക്കെ.
അത് prostate കൊണ്ട് വരാം, സ്ട്രിക്ചർ യൂറിത്ര കൊണ്ട് വരാം, പ്രൊലോങ്ഡ് ഒബ്സ്ട്ര ഈവൻ ഞാൻ പറഞ്ഞല്ലോ ഞരമ്പ് കേട് വന്ന ആൾക്കാർക്ക് ന്യൂറോജനിക് ബ്ലാഡർ കൊണ്ടും വരാം. ബ്ലാഡറിൻ്റെ failure, it is called bladder failure.
ന്യൂറോജനിക് ബ്ലാഡർ. അതെ അതെ
നമ്മൾ കിഡ്നി ഫെയിലിയറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, പക്ഷേ പൊതുജനങ്ങളാരും ബ്ലാഡർ ഫെയിലിയറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ല, അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ ഒരു എൻറ്റിറ്റി. എനിക്ക് അങ്ങനെ ഒരു വാക്ക് ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതല്ലാതെ അങ്ങനെ ഒരു കോമൺ യൂസേജ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ്.
മനസ്സിലായി.
ബട്ട് ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറയുകയാണ്.
ഇല്ല ഇല്ല എന്ന്.
നമ്മുടെ ഈ സംസാരത്തിൻ്റെ തന്നെ ഉദ്ദേശം ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലാവുക എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ അത് കഴിയുന്നത്ര സിംപ്ലിഫൈ ചെയ്ത് ഞാൻ പറയുകയാണ്. ബ്ലാഡർ ഫെയിലിയർ എന്ന് പറഞ്ഞൊരു സംഭവം കൂടി അതിനകത്ത് വരുന്ന സമയത്താണ് ഈ കിഡ്നി ഫെയിലിയറും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഉണ്ടാവുന്നത്.
അപ്പോൾ ഇതാണ് ഇത്രയും സ്പെക്ട്രമുള്ള ഒരു പ്രോബ്ലം. പിന്നെ ഇനി ഇതിൽ പറയാം, യൂറി നിൽക്കുന്ന കാര്യം പറഞ്ഞല്ലോ നേരത്തെ, കല്ലിനെ കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒബ്സ്ട്രക്റ്റീവ് യൂറോപ്പതി. ഒരു എൻ്റെ ക്ലിനിക്കിൻ്റെ എൻ്റെ ടേബിളിൽ വെച്ചായിരുന്ന അറിയാം, പലരും വിചാരിച്ചിരിക്കുന്നത് ഡമ്മിയാണെന്നാണ്.
ഞാൻ ക- ഞാൻ കണ്ടിട്ടുണ്ട്, കല്ലുകൾ കണ്ടിട്ടുണ്ട്.
ഈ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കല്ല്, വലിയ വലിയ കല്ലുകൾ.
അതെ അതെ.
അത് ഈ ബ്ലാഡറിൽ ഈ സ്റ്റേസിസ് ഓഫ് urine വന്നിട്ട് വരുന്നതാണ്. അത് സെക്കൻഡറി സ്റ്റോൺസ് ആണ്, പ്രൈമറി ബ്ലാഡർ സ്റ്റോൺസ് അല്ല അത്. Secondary to the prostate obstruction. പിന്നെ ഈ കല്ല് മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ല, ഈ prostate ട്രീറ്റ് ചെയ്യണം. ഇത് കല്ലുണ്ടാക്കിയ പ്രോസ്റ്റേറ്റിന് ഏകദേശം എനിക്ക് തോന്നുന്നു ഇത്ര വലുപ്പത്തിൽ, ക്രിക്കറ്റ് ബോളിനെക്കാട്ടിൽ വലുപ്പത്തിൽ അങ്ങനത്തെ മൾട്ടിപ്പിളായിട്ടും വരാം.
ഞാൻ കണ്ടിട്ടുണ്ട്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള. അതെ അതെ, ഞാൻ കണ്ടു, ഞാൻ കണ്ടിട്ടുണ്ട്.
കാരണം ഉരുണ്ട് ഈ പുഴയിലൊക്കെ ഉരുണ്ട് ഉരുണ്ട് സ്മൂത്തായിട്ട് വരുന്ന കല്ലുകളില്ലേ, അങ്ങനത്തെ ഒരു അത് ഒരു ഞാൻ ഒരു ബോട്ടിൽ വെച്ചിട്ടുണ്ട്.
ആ.
പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഇത് ഡമ്മി വെച്ചാൽ നമ്മളെ കബളി കളിപ്പിക്കാൻ വെച്ചാണ്.
ഡമ്മിയാണോ?
ഞാൻ പറഞ്ഞു അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല, നമ്മളിതൊരു നിങ്ങളെന്നെ കാണുന്ന സമയത്തൊരു മ്യൂസിയത്തിൽ കയറുന്ന മാതിരി കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ എൻ്റെ കഴിവ് പ്രദർശിപ്പിക്കാൻ വേണ്ടി വെച്ചതല്ല.
ഒരു ഫീല്. മനസ്സിലായി മനസ്സിലായി.
ഞാൻ പറയാറുണ്ട്, ഞാൻ ഓപ്പണായിട്ട് പറയാറുണ്ട്. വേറെ ഒന്നുമല്ല, അവർക്ക് വരുമ്പോൾ ഇത് എന്താണ് ഡോക്ടർ ഇതെന്താണ് കണ്ടതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുന്ന ടീം ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും, അവരൊക്കെ അത് കണ്ടിട്ടുണ്ടാവും.
അതെ, അവിടെ ക- കല്ലുകൾ.
ഇത് അത് ഇതിനു വേണ്ടി വെച്ചതാണ്.
മനസ്സിലായി.
ആൾക്കാർക്ക് മനസ്സിലാവണം നമ്മളെ കാണുന്ന സമയത്ത് ഇതൊക്കെ ലോകത്ത് സംഭവം. അപ്പോൾ ഡോക്ടർ ഇത്രയും വലിയ കല്ല് വെച്ച് അയാൾ എങ്ങനെ ജീവിച്ചു? ഞാൻ പറഞ്ഞു അതാണ് മനുഷ്യൻ.
അതെ.
അതിനിപ്പോൾ ഞാനെന്ത് എക്സ്പ്ലനേഷൻ പറയാം? അവർ ആ ഇൻഫെക്ഷനാണ് മറ്റാണെന്ന് പറഞ്ഞ് റെഗുലറായിട്ട് ട്രീറ്റ് ചെയ്തു. അവരിങ്ങനെ പോയി ഒരു സുപ്രഭാതത്തിലാണ് അവരറിയുന്നത് ഇത് ഇല്ല അതല്ല, അതിൻ്റെ എക്സ്പേർട്ടിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് അവരറിയുന്നത്.
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി? അതുകൊണ്ടാണ് ഇങ്ങനത്തെ കേസസിലെല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനിലേക്ക് നമ്മൾ കടക്കണത്. ഞാൻ പറഞ്ഞു സിംറ്റംസ് എന്ന് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു, ഇൻവെസ്റ്റിഗേഷനിലേക്ക് കടക്കണമെന്ന് ഞാൻ പറയുന്നത്.
ഉം. അതെ, അപ്പം ലൈക്ക് സർ പറഞ്ഞു, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുമ്പോൾ ആ, ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് ഉണ്ടാവുമല്ലോ, എങ്ങനെ step one, step two, step three എന്നുള്ള.
അതെ, അതായത് ബ്ലഡ് യൂറിനും മസ്റ്റാണ്.
ഉം.
ബ്ലഡ് ഞാൻ പറഞ്ഞല്ലോ, ഈ കിഡ്നി ഡിസീസ് ഉണ്ടോ ഇല്ലേ, എന്ത് കാരണം ഉണ്ടോ ഇല്ലേ എന്നറിയാനാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത്.
ഉം.
ഒന്ന് കിഡ്നിക്ക് മോശമായി കഴിഞ്ഞാൽ ഹിമോഗ്ലോബിൻ കുറയും, അനീമിയ വരും.
ഉം. ഉം.
രണ്ടാമത്തെ കാര്യം, ഇവർക്ക് ഷുഗർ ഉണ്ടെങ്കിൽ ഇവരുടെ ട്രീറ്റ്മെൻറ്റ് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ്. അപ്പോൾ ഷുഗർ നോക്കാതെ മസ്റ്റാണ്.
ഉം.
കിഡ്നിയുടെ ഫങ്ഷൻ നോക്കാതെ ഒരു കാരണവശാലും ഒരു യൂറോളജിസ്റ്റ് ഒരു കേസും കാണരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.
You ഇത് ചെയ്യണം, കിഡ്നിയുടെ യൂറിയ ക്രിയാറ്റിൻ.
ഫങ്ഷൻസ്. ഓക്കെ.
പിന്നെ പ്രോസ്റ്റേറ്റിന് സ്പെസിഫിക് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് urine റൊട്ടീനും അതിൻ്റെ കൾച്ചർ ടെസ്റ്റ്, ഇൻഫെക്ഷൻ ഉണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ ആയിട്ടുള്ള. പിന്നെ പി എസ് എ ടെസ്റ്റ്. അതുപോലെ തന്നെ അടുത്ത പ്രോസ്റ്റേറ്റിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഡോക്യുമെൻറ്റ് the urination. അതായത് ആ പേഷ്യൻ്റ് എങ്ങനെയാണ് മൂത്രമൊഴിക്കുന്നത് ബിഫോർ ട്രീറ്റ്മെൻറ്റ്, ആഫ്റ്റർ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്, ഒബ്ജക്റ്റീവ് ആൻഡ് സബ്ജക്റ്റീവ് ഇൻഫർമേഷൻസ് അത് യൂറോഫ്ലോ ടെസ്റ്റ്.
യൂറോഫ്ലോ പോലുള്ള ടെസ്റ്റുകൾ,
അത് എന്തോ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. ഈ മെഷീനിലേക്ക് മൂത്രമൊഴിക്കുന്നു, നമ്മുടെ ഈ യൂറിൻ്റെ സ്ട്രീം ഒരു കമ്പ്യൂട്ടർ സെൻസറിൽ വഴി ഒരു പ്രിൻ്റ് ഔട്ടായിട്ട് പുറത്തേക്ക് എടുക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു ആവറേജ് ഫ്ലോ എത്രയുണ്ട് ഇദ്ദേഹത്തിൻ്റെ ഇപ്പോൾ എന്ന് നമുക്കൊരു അസസ്മെൻറ്റ് കിട്ടും.
ഒരു ബെൽ കർവ് പോലുള്ള.
ആ yes, bell bell curve bell curve അതാണ് അതിൻ്റെ ബെല്ലാണ് ഐഡിയൽ.
okay ഓക്കെ
ബട്ട് ഈ ഇങ്ങനെ പോകുന്ന കർവുകൾക്ക് ആണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ഒരു സിഗ്സാഗ് മോഡാണെങ്കിൽ അത്
അതിനൊരു ആവറേജ് ഫ്ലോ ഒരു മെഷർമെൻറ്റ് കിട്ടും. ഒരു ഉദാഹരണമായിട്ട് six M L, eight M L, അങ്ങനെ ബിലോ ഫൈവ് എം എൽ, അങ്ങനെ നമുക്ക് ഓരോ criteria mild to moderate to severe എന്നുള്ള മാതിരി ഒരു ഐഡിയ കിട്ടും. ഇത് കൂടാതെ ഏറ്റവും ബേസിക് സ്ക്രീനിങ് ആയിട്ട് ഒരു അൾട്രാസൗണ്ട് എക്സാമിനേഷൻ ചെയ്യണം. അപ്പർ ട്രാക്ട്സ് നോർമലാണോ, അതായത് കിഡ്നീസ് നോർമലാണോ, യൂറിൻ നോർമലാണോ, ബ്ലാഡറിൽ എത്ര urine ബാക്കി നിൽക്കുന്നു, ബ്ലാഡറിൻ്റെ തിക്നെസ് കൂടിയിട്ടുണ്ടോ, പ്രോസ്റ്റേറ്റിൻ്റെ സൈസ് എത്രയുണ്ട്, അതിലെന്തെങ്കിലും അബ്നോർമൽ ഏരിയാസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അൾട്രാസൗണ്ടും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബേസിക് ഇവാലുവേഷൻ കഴിഞ്ഞു.
അൾട്രാസൗണ്ട് തന്നെ സാർ നേരത്തെ പറഞ്ഞ പോലെ പോസ്റ്റ് വോയിഡ് urine ഒക്കെ അൾട്രാസൗണ്ട് തന്നെ നോക്കും.
യാ, അതാണ് ബാലൻസ് urine ഞാൻ ഉദ്ദേശിച്ചത്, പി വി ആർ. അത് പേഷ്യൻറ്റിനോട് ഒന്നുകൂടി പോയി മൂത്രമൊഴിച്ച് വരാൻ പറയും.
Okay, P V R.
ഇപ്പോൾ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ ധൃതി വെച്ച് മൂത്രമൊഴിച്ച് വന്നു കഴിഞ്ഞാൽ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ ഡോക്ടർക്ക് കിട്ടും.
ആ ഓക്കെ.
ചിലർ പറയാറുണ്ട് എനിക്ക് അവിടുത്തെ സാഹചര്യം അത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ ധൃതി വെച്ച് മൂത്രമൊഴിച്ച് വന്നു. പിന്നെ രണ്ടാമത് കാര്യം, സ്കാനിന് വേണ്ടി ഇത് കഴിഞ്ഞ് രണ്ടാമത് മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ വെയിറ്റിങ്, തിരക്ക്.
ആ തിരക്ക്, അതെ
ആ സമയത്ത് മുപ്പത് അമ്പത് M L per hour urine kidney ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, കിഡ്നിക്ക് ലോക്ക് ചെയ്ത് വെച്ചിട്ടല്ലല്ലോ ഈ ടെസ്റ്റിന് വരുന്നത്.
മനസ്സിലായി.
അപ്പോൾ അത് ആ സ്കാൻ ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഓക്കെ.
അപ്പോൾ അത് പേഷ്യൻറ്റിനെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവനവനെ ഇത് മൂത്രമൊഴിച്ച് വന്നു കഴിഞ്ഞാൽ ഒന്ന് ധൃതി വെച്ചിട്ട് മൂത്രമൊഴിക്കാതെ പ്രോപ്പറായിട്ട് റിലാക്സ് ചെയ്ത് മൂത്രമൊഴിച്ച് പോരുക, മൂത്രം കംപ്ലീറ്റ് ഒഴിച്ചു എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഒഴിച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ആ ഡോക്ടറെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക എന്നുള്ളത് ഡോ രോഗിയുടെയും ഡോക്ടറുടെയും ഉത്തരവാദിത്തമാണ്. ഞാൻ ആരെയും ഒറ്റയ്ക്ക് ഒരു ഇത് പറയുകയല്ല.
ഇല്ല ഇല്ല, മനസ്സിലായി മനസ്സിലായി.
അത് കഴിഞ്ഞിട്ട് ഈ prostate സൈസ്, അത് അൾട്രാസൗണ്ട് വെച്ച് വയറിൻ്റെ മീതെ ചെയ്യുന്ന അൾട്രാസൗണ്ട് വെച്ചും മെഷർ ചെയ്യാം. ഈ മലദ്വാര ആനസിലൂടെ ചെയ്യുന്ന transrectal ultrasound Transrectal ultrasound റൊട്ടീനായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പ്രയാസമാണ്.
ട്രാൻസ് transrectal ultrasound. അതെ അതെ,
അതൊരു ഒരു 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 ടെസ്റ്റിന് ഒരു ഡിസ്കംഫർട്ട് ഉണ്ടാകും.
ഡിസ്കംഫോർട്ട് ഉണ്ടാക്കുന്ന.
അതിനൊരു ചില സ്പെസിഫിക് ആയിട്ടുള്ള ഇൻഡിക്കേഷനുണ്ട്. അതുകൊണ്ട് ഈ സൈസ് ഓഫ് the prostate ഒരിക്കലും ഒരു ക്രൈറ്റീരിയ അല്ല.
ആ ഓക്കെ.
ഒന്നാമത്തെ കാര്യം, size measurement is also rough. അതിൻ്റെ മെഷർമെൻറ്റും റഫാണ് ഇതിൻ്റെ അൾട്രാസൗണ്ട് വെച്ച് നോക്കുമ്പോൾ. എന്തുകൊണ്ടാണ് അൾട്രാസൗണ്ട് വെച്ചിട്ടുള്ളത്? ഇന്ന് ഞാൻ ഉദാഹരണമായിട്ട് ഇന്ന് രാവിലെ പോയിട്ട് നമ്മൾ രണ്ടുപേരും രാവിലെ ഒരു സ്കാൻ സെൻറ്ററിൽ പോയിട്ട് ട്രാൻസ് അബ്ഡോമിനൽ അൾട്രാസൗണ്ട് ചെയ്യുന്നു. You get ആ വോള്യൂം ട്വൻറ്റി ഫൈവ് എന്ന് എഴുതി തരുന്നു. ഉച്ചയ്ക്ക് വേറൊരു സ്കാൻ സെൻറ്ററിൽ പോകുന്നു, തേർട്ടി ടു എന്ന് എഴുതി തരുന്നു. രാ- വൈകുന്നേരം വേറൊരു സ്ഥലത്ത് പോകുന്നു, ട്വൻറ്റി സിക്സ് ആണ്. ആൾക്കാരിത് വലിയ ഇഷ്യൂ ആയിട്ട് എടുക്കും. പക്ഷേ ഇതാ ഡോ- ഇതാ ഡോക്ടർ വന്നാൽ ആ സമയത്ത് ആ വിൻഡോയിൽ കിട്ടുന്ന മെഷർമെൻറ്റ് ആംഗിളും ഇതിനും അനുസരിച്ചിട്ടാണ് അത് കിട്ടുന്നത്.
ആ അതെ അതെ
അത് റഫ് ഗൈഡ് മാത്രമാണ്. അപ്പോൾ നമ്മൾ ചില ആൾക്കാരെ കണ്ടാൽ പറയാറില്ലേ, ആ നിങ്ങൾ ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് കിലോ ഉണ്ടാവും അല്ലേ?
കിലോ ഉണ്ടാവും. അതെ അതെ.
അത്രേ അതിന് പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമുള്ളൂ.
അതെ.
ബാക്കിയുള്ളതെല്ലാം ക്ലിനീഷ്യൻ യൂറോളജിസ്റ്റാണ് അതിനെ വേണോ റിലവൻ്റ് ആണോ. ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു പേഷ്യൻ്റ് പേപ്പറിൽ ഇങ്ങനെ എഴുതിക്കൊണ്ട് ഒരു ഫുൾ പേജ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇത്രയായിരുന്നു, ഡിസംബറിൽ ഇത്രയായിരുന്നു, മുപ്പതിൽ ഇത്രയായിരുന്നു, പിന്നെ ഞാൻ ഇത് ഇത് കഴിച്ചു, അത് ചെയ്തു, അപ്പോൾ ഇരുപത്തിനാലായി, എന്നിട്ട് ഇപ്പം എത്രയായിരുന്നു ചോദിച്ചു, ഇപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട്. ഇതിനെന്ത് ഇതിനെതിരെ
അപ്പൊ ശ- അപ്പൊ ചുരുക്കി പറഞ്ഞ സാറ് പറഞ്ഞ ഒരു പേഷ്യന്റ് അൾട്രാസൗണ്ട് റിപ്പോർട്ടായിട്ട് വന്നിട്ട് അവർക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു അനാവശ്യമായിട്ടുള്ള ഒരു നിഗമനം എടുത്തിട്ടായിരിക്കും അവർ വരുന്നത്.
യ്യ. പിന്നെ ഈ ഇംപ്രഷൻ എഴുതുമ്പോൾ പ്രോസ്റ്റേറ്റോമെഗലി, അത് കാരണം ഉറക്കം കെടുത്തുന്ന, ഒരാവശ്യമില്ലാതെ ഉറക്കം കെടുത്തുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഓ, എനിക്ക് പ്രോസ്റ്റേറ്റിൻ്റെ സൂക്കേടാണ്, അതൊരു ഒരു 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 അസുഖമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് അത് നടത്തുന്ന, ആചരിക്കുന്ന, ആസ്വദിക്കുന്ന ആൾക്കാരുമുണ്ട്, വിഷമിക്കുന്ന ആൾക്കാരുമുണ്ട്.
എന്തൊക്കെ prostate ഒക്കെ വലിയ അസുഖങ്ങളായിട്ട് കണക്കാക്കുന്നു.
പറയാ അതെ ആ അതെ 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 prostate, കാരണം അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഇംപ്രഷൻ പ്രോസ്റ്റേറ്റോമെഗലി എന്ന് എഴുതി കഴിഞ്ഞാൽ കഴിഞ്ഞു, എൻ്റെ ജീവിതം കഴിഞ്ഞു. മനസ്സിലായി?
മനസ്സിലായി.
അത് കാരണം നമുക്ക് റെഫർ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്.
ഓ
അതുണ്ട്, അല്ലാതെ ഗുണമുണ്ട് ദോഷമുണ്ട്.
സാർ, അതേപോലെ ഇതിൽ ഇപ്പോൾ പോസ്റ്റ് വോയിഡ് ലൈക്ക് പ്രോസ്റ്റേറ്റിന്റെ ടെസ്റ്റ് എടുത്താൽ പലപ്പോഴും കാണാൻ ഒരു സി സി എന്ന് പറയുന്നുള്ള, അത് പ്രോസ്റ്റേറ്റിന്റെ സൈസ് ആണോ?
അത് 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 actually one C C is equal to റഫ്ലി equal to point five ആയി കഴിഞ്ഞാൽ ഗ്രാം ആയിട്ട് കൺവേർട്ട് ചെയ്യാം.
ഓക്കെ.
ചിലർ സി സി ആയിട്ട് എഴുതും, ചിലർ ഗ്രാം ആയിട്ട് എഴുതും. അത് ആ കാൽക്കുലേഷൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ഡെൻസിറ്റി you know എന്താ അതിൻ്റെ പഴയ പണ്ട് പഠിച്ച ഫിസിക്സൊക്കെ ഓർത്തെടുക്കേണ്ടി വരും.
അതെ.
ഡെൻസിറ്റിയും വോള്യൂം എല്ലാം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു അതൊക്കെ ഇപ്പോഴത്തെ മെഷീൻസിൽ റെഡിമെയ്ഡായിട്ട് വരുന്നതുകൊണ്ട് അതിൻ്റെ ടെക്നിക്കൽ സൈഡൊന്നും നമ്മൾ നോക്കാറില്ല. ഞങ്ങൾ യൂറോളജിസ്റ്റുകളും അൾട്രാസൗണ്ട് ചെയ്യാറുണ്ട്.
Okay.
Clinical, it's a clinical tool basically.
അതെ.
കല്ലുണ്ടോ അല്ലെങ്കിൽ എത്ര ബാലൻസ് urine ഉണ്ടോ അതൊക്കെ ഞങ്ങൾക്ക് നോക്കാനറിയാം.
ആ.
കാരണം നമ്മുടെ ഒരു പണ്ട് സ്റ്റെതസ്കോപ്പ് യൂറോളജിയിൽ ഞാൻ എന്തിനാണ് സ്റ്റെതസ്കോപ്പ് ഉപയോഗിക്കുക? എനിക്ക് ഉപയോഗിക്കാൻ പ്രയാസമാണ്. എവിടെ ഞാൻ സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കുക? ഒരു ഡോക്ടർ എന്ന നിലയിൽ എനിക്ക് സ്റ്റെതസ്കോപ്പ് ഉപയോഗിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് യൂറോളജിയിൽ. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞങ്ങൾ അൾട്രാസൗണ്ടും ഇതൊക്കെ ഗാഡ്ജറ്റ്സ് പോലെ ഉപയോഗിച്ചിട്ട് കൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് സ്റ്റെതസ്കോപ്പിൻ്റെ അറ്റത്ത് അൾട്രാസൗണ്ടായിട്ട് വരുന്നുണ്ട്.
ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ യൂറോളജിസ്റ്റിന് ഒരു ഡോക്ടർ, നമ്മൾ പലപ്പോഴും നമ്മൾ ഡോക്ടറാണെന്ന് നമ്മളെ കണ്ടെത്തി ലിഫ്റ്റിലൊന്നും കയറ്റി വിടാറില്ല കേട്ടോ. അപ്പോൾ ഈ ഐഡൻറ്റി കാർഡ് എപ്പോഴും ധരിച്ച് തിയേറ്ററിൽ വർക്ക് ആയതുകൊണ്ട് ഐഡൻറ്റി കാർഡ് വെച്ച് പോകാനും പറ്റില്ല. അപ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ ഇത് ഇത് ഡോക്ടർമാർക്കുള്ളതാണ്, നിങ്ങൾക്കുള്ളതല്ല. അത് ബുദ്ധിമുട്ട് നേരിടുന്ന ആ സ്റ്റെതസ്കോപ്പിൻ്റെ റിലവൻസ് ഞാൻ പറയണം.
സെത അതെ അതെ മനസ്സിലായി. സ്റ്റെതസ്കോപ്പിന്റെ ആ ഒരു
അപ്പോൾ അൾട്രാസൗണ്ടുള്ള ടെലിസ്കോപ്പ് അല്ല സ്റ്റെതസ്കോപ്പ് വരുന്നുണ്ട്.
മനസ്സിലായി.
അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ചും കൂടി ഒരു എല്ലാവരും എക്യുപ്ഡ് ആവും.
എക്യുപ്ഡ് ആവുന്നുള്ളത്
ഒന്നും കൂടി പേഷ്യൻ്റ് ബെഡ് സൈഡിൽ വരുമ്പോൾ തന്നെ അത് വെച്ച് നോക്കാൻ പറ്റും. അതിന് ഇനി ഈ പറഞ്ഞ മാതിരി പുതിയ ലൈസൻസും രീതികളും വെച്ചിട്ട് ഈ ലൈസൻസ് വന്നത് നല്ല മോശം എന്നല്ല ഞാൻ പറയുന്നത്.
മനസ്സിലായി. അല്ലല്ല, മനസ്സിലായി.
ലൈസൻസ് ഈ ജെൻഡർ the sexual differentiation കാരണം വരുന്ന ഒരു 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 ലൈസ് ഗവൺമെൻറ് നിയമമാണ്.
അതെ അതെ
അത് വളരെ നല്ലൊരു കാര്യമാണ്.
എക്സാക്ട്ലി എക്സാക്ട്ലി
ഞങ്ങൾ പിന്നെ ഇതൊരു അങ്ങനത്തെ ഫീൽഡിലല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ആ കൺസെപ്റ്റ് is very good.
ഇതുവരെ ഉണ്ടാവില്ല.
ആ നിയമം വളരെ നല്ലതാണ്, ആ സർട്ടിഫിക്കേഷൻ വളരെ നല്ലതാണ്.
മനസ്സിലായി മനസ്സിലായി.
അത് പക്ഷേ സ്റ്റെതസ്കോപ്പിന് വരുമോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റെതസ്കോപ്പിന്.
അതെ, അഡ്വാൻസ് ആയിട്ടുള്ള സ്റ്റെതസ്കോപ്പ്.